അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചി ഇന്ന് വലിയൊരു പരിസ്ഥിതി ദുരന്തത്തിന്റെ നിഴലിലാണ്. നഗരം ഉണരുന്നത് തെളിഞ്ഞ ആകാശത്തേക്കല്ല, മറിച്ച് കാഴ്ചകളെ മറയ്ക്കുന്ന കടുത്ത പുകമറയിലേക്കാണ്. വായു മലിനീകരണവും ജലമലിനീകരണവും ഒരേ സമയം നഗരത്തെ വരിഞ്ഞു മുറുക്കുമ്പോൾ കൊച്ചി നിവാസികളുടെ ആരോഗ്യം കടുത്ത ഭീഷണി നേരിടുകയാണ്. നാളുകളായി കൊച്ചിയിലെ Air quality ഇൻഡെക്സ്, അതായത് എ ക്യു ഐ, അനാരോഗ്യകരം എന്ന വിഭാഗത്തിലാണ് തുടരുന്നത്. ഡൽഹിയിലെ ശ്വാസം മുട്ടിക്കുന്ന മലിനീകരണ സാഹചര്യം കൊച്ചിയിലും ആവർത്തിക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് നഗരനിവാസികൾ. ഒരു കാലത്ത് ശുദ്ധവായുവിനും ജലത്തിനും പേരുകേട്ടിരുന്ന ഈ നഗരം ഇന്ന് ഒരു വിഷക്കൂടാരമായി മാറുന്നത് എങ്ങനെയെന്ന് നാം ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൊച്ചിയിലെ വായുവിൻ്റെ ഗുണനിലവാരം പരിശോധിച്ചാൽ വരാനിരിക്കുന്ന വലിയൊരു വിപത്തിന്റെ സൂചനകൾ വ്യക്തമാണ്. നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ കച്ചേരിപ്പടിയിൽ വായു ഗുണനിലവാര സൂചിക നൂറ്റി അറുപത്തിയൊൻപത് എന്ന ആശങ്കാജനകമായ നിലയിലാണ്. ഐരാപുരം, അങ്കമാലി, പോത്താനിക്കാട് എന്നിവിടങ്ങളിലും സൂചിക നൂറ്റി അൻപതിന് മുകളിലാണ്. ഏലൂർ പോലെയുള്ള വ്യവസായ മേഖലകളിൽ വായുവിൻ്റെ നിലവാരം വളരെ മോശമായി തുടരുന്നത് കൊച്ചിയെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. വായുവിൽ കലർന്നിരിക്കുന്ന അതിസൂക്ഷ്മമായ പൊടിപടലങ്ങളും രാസവസ്തുക്കളും ശ്വാസകോശ രോഗമുള്ളവർക്കും ആസ്മ രോഗികൾക്കും വലിയ ശാരീരിക അസ്വസ്ഥതകളാണ് ഉണ്ടാക്കുന്നത്. കുട്ടികളും പ്രായമായവരും ഹൃദ്രോഗികളും ഈ വായു ശ്വസിക്കുന്നത് വഴി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നു എന്നത് വൈദ്യശാസ്ത്ര ലോകം നൽകുന്ന മുന്നറിയിപ്പാണ്. നഗരത്തിലെ വായു ഇത്രയധികം മലിനമാകാൻ കാരണങ്ങൾ പലതാണ്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടമായ പിങ്ക് ലൈനിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തകൃതിയായി നടക്കുന്നു. ഇതിനൊപ്പം തന്നെ നടക്കുന്ന റോഡ് നവീകരണ പ്രവർത്തനങ്ങളും അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറയാൻ കാരണമാകുന്നു. Ernakulam south, north, Aluva railway സ്റ്റേഷനുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും അന്തരീക്ഷ മലിനീകരണത്തിന് ആക്കം കൂട്ടുന്നു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ നടക്കുന്ന ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നഗരത്തിലെ വായുവിനെ വിഷലിപ്തമാക്കുകയാണ്. ഇതിനു പുറമെ നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന വാഹന തിരക്കും അവ പുറത്തുവിടുന്ന പുകയും സ്ഥിതി സങ്കീർണമാക്കുന്നു. വാഹനങ്ങൾക്ക് വ്യാജ മലിനീകരണ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന പ്രവണത മലിനീകരണം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്. മാലിന്യ സംസ്കരണത്തിലെ പാളിച്ചകളാണ് കൊച്ചി നേരിടുന്ന മറ്റൊരു വലിയ വെല്ലുവിളി. ബ്രഹ്മപുരത്തെ മാലിന്യ പ്ലാന്റിലെ തീപിടുത്തം കൊച്ചിക്ക് നൽകിയ ആഘാതം ചെറുതല്ല. ഇന്നും പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതും കത്തിക്കുന്നതും പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ ഡിസംബറിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പാപ്പാഞ്ഞികളെ കത്തിക്കലും മറ്റ് വെടിക്കെട്ടുകളും വായു മലിനീകരണം റെക്കോർഡ് നിലയിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ വെറും നാൽപ്പതായിരുന്ന എ ക്യു ഐ നിലവാരം ഇന്ന് നാലിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നത് നഗരം എത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണെന്ന് കാണിച്ചു തരുന്നു. മഞ്ഞുകാലം എത്തുന്നതോടെ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ തങ്ങി നിൽക്കുന്ന സാഹചര്യം പുകമറയെ കൂടുതൽ സാന്ദ്രമാക്കുന്നു. വായുവിനേക്കാൾ ഭയാനകമാണ് കൊച്ചിയിലെ ജലാശയങ്ങളുടെ അവസ്ഥ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി അറിയപ്പെടുന്ന ഇൻഡോറിൽ പോലും മലിനജലം കുടിച്ച് ആളുകൾ മരണപ്പെട്ടത് അടുത്തിടെ വലിയ വാർത്തയായിരുന്നു. ശുചിത്വ പട്ടികയിൽ അൻപതാം സ്ഥാനത്തുള്ള കൊച്ചിയുടെ അവസ്ഥ ഇൻഡോറിനേക്കാൾ എത്രയോ ഭയാനകമാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
നഗരത്തിലെ കാനകളിലും തോടുകളിലും കായലിലും ബാക്ടീരിയകളുടെ സാന്നിധ്യം അപകടകരമായ അളവിലാണ്. ടോട്ടൽ കോളിഫോം, ഫീക്കൽ കോളിഫോം എന്നീ ബാക്ടീരിയകളുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. മനുഷ്യവിസർജ്യത്തിലെ മാലിന്യങ്ങൾ നേരിട്ട് ജലാശയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതാണ് ഇതിന് പ്രധാന കാരണം. സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ നിയമവിരുദ്ധമായി കായലിലേക്കും കാനകളിലേക്കും ഒഴുക്കുന്നത് വഴി കൊച്ചിയിലെ ജലസ്രോതസ്സുകൾ മാരകമായ രോഗാണുക്കളുടെ താവളമായി മാറിക്കഴിഞ്ഞു. Kerala State Pollution Control Board പുറത്തുവിട്ട കഴിഞ്ഞ പത്തു വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ കൊച്ചിയിലെ ജലമലിനീകരണം എത്രത്തോളം ഭയാനകമാണെന്ന് ബോധ്യപ്പെടും. കായലിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ താമസിക്കുന്നവർക്കും മലിനജലവുമായി സമ്പർക്കത്തിൽ വരുന്നവർക്കും ചർമ്മരോഗങ്ങളും ഉദരരോഗങ്ങളും വ്യാപകമാവുകയാണ്. ശുദ്ധജല വിതരണ പൈപ്പുകളിൽ ഉണ്ടാകുന്ന ചോർച്ച വഴി മലിനജലം കുടിവെള്ളത്തിൽ കലരുന്ന സാഹചര്യം നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. വ്യവസായ മേഖലകളായ ഏലൂർ, ഇടയാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ പെരിയാറിലേക്ക് ഒഴുകുന്നത് വഴി നദിയും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വായുവും ജലവും ഒരുപോലെ വിഷലിപ്തമാകുമ്പോൾ ഒരു ജനത മുഴുവൻ ആരോഗ്യ അടിയന്തരാവസ്ഥയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഉടനടിയുള്ള കർശന നടപടികൾ അനിവാര്യമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പൊടിപടലങ്ങൾ വായുവിൽ കലരാതിരിക്കാനുള്ള മറകളും നനയ്ക്കൽ സംവിധാനങ്ങളും കർശനമാക്കണം. പൊതുവിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കും കത്തിക്കുന്നവർക്കുമെതിരെ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കണം. വാഹനങ്ങളുടെ മലിനീകരണ പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കുകയും വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന കേന്ദ്രങ്ങൾ പൂട്ടുകയും വേണം. ജലാശയങ്ങളിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത് തടയാൻ ഡ്രെയിനേജ് സംവിധാനങ്ങൾ നവീകരിക്കുകയും ശാസ്ത്രീയമായ സുഗമമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും വേണം. നഗരത്തിൽ ഹരിതവിസ്തൃതി വർദ്ധിപ്പിക്കുന്നത് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. കൊച്ചി ഒരു വലിയ ദുരന്തത്തിലേക്ക് നടന്നു നീങ്ങുകയാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഡൽഹിയിലേതുപോലെ സ്കൂളുകൾക്ക് അവധി നൽകേണ്ടി വരുന്നതും ജനങ്ങൾ മാസ്ക് ധരിക്കാൻ നിർബന്ധിതരാകുന്നതുമായ ഒരു സാഹചര്യം കൊച്ചിയിൽ വിദൂരമല്ല. ഇത് കേവലം അധികാരികളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് ഓരോ പൗരന്റെയും കടമയാണ്. നഗരത്തെ ശ്വാസം മുട്ടിക്കുന്ന ഈ വിഷപ്പുകയിൽ നിന്നും മലിനജലത്തിൽ നിന്നും വരും തലമുറയെ രക്ഷിക്കാൻ ഇനിയും വൈകിക്കൂടാ. അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള നിസ്സംഗത ഇനിയും തുടർന്നാൽ കൊച്ചി എന്ന സുന്ദരമായ നഗരം വെറുമൊരു ഓർമ്മയായി മാറും. നമുക്ക് വേണ്ടത് വെറും വികസനമല്ല, മറിച്ച് ശ്വസിക്കാൻ ശുദ്ധവായുവും കുടിക്കാൻ ശുദ്ധജലവുമുള്ള ആരോഗ്യകരമായ ഒരു നഗരമാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.